റീമയ്ക്ക് കരിയറിൽ അങ്ങനെ ബാധിച്ചിട്ടുണ്ടോ ഇങ്ങനത്തെ?
ഏയ് ചേച്ചാ, ഇല്ലല്ല.
മലയാള സിനിമ അടിപൊളി. ഇത്ര സമയമുള്ളതുകൊണ്ട് അതിന്റെ ഇടയിൽ വേറെ ഒരുപാട് പരിപാടി ഉണ്ട് മോനെ.
It's unprofessional, unethical, and moreover,
Barbaric.
it's barbaric. Yes. <laughs> Wonderful improvement.
എന്നാ പിന്നെ if your bad I am your dad എന്നും കൂടെ പറഞ്ഞാലോ മാഷേ?
വേണ്ട, ജോലി കളയണ്ട.
വേണ്ടല്ലേ?
ഓക്കെ. ഇംഗ്ലീഷിൽ ഫയർ ചെയ്യുന്ന ബോസിന് ഒരു ദിവസമെങ്കിലും ഇംഗ്ലീഷിൽ തന്നെ റിപ്ലൈ കൊടുക്കുക എന്നത് ജീവിതാഭിലാഷമാക്കിയ അഭിലാഷ്. അഭിലാഷിന്റെ ഈ അഭിലാഷം പൂർത്തിയാക്കുന്നത് ഞങ്ങളാണ്, ഇംഗ്ലീഷ് കഫേ. വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. We present you the perfect English. WhatsApp now 9633888575.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നിരിക്കുന്നല്ലോ, നെട്ടിയോ?
പൊന്ന് ചേട്ടാ,
അല്ല, നിങ്ങൾ ആക്ടേഴ്സ് അല്ലേ, അതിനെ കുറിച്ച്
എനിക്ക് അതിനെ കുറിച്ച് ഒന്നും പറഞ്ഞുള്ളൂ. ഞാനും ഇതേപോലെ റിപ്പോർട്ട് വന്ന കാര്യം മാത്രമേ അറിയുള്ളൂ. അതിൽ കൂടുതലൊന്നും അറിഞ്ഞുകൂടാ.
മലയാള സിനിമയിലെ
ചൂഷണത്തെ കുറിച്ചാണല്ലോ പറയുന്നത്.
ഏത്?
മലയാള സിനിമയിൽ നടക്കുന്ന ചൂഷണങ്ങളെ കുറിച്ചാണല്ലോ പറയുന്നത്. അപ്പൊ അതാ ചോദിച്ചത്.
ഇല്ല, ഇനി ഒന്ന് ഇപ്പൊ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണല്ലോ. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടോ പഠിച്ചിട്ടോ ഒന്നുമില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ അതെ,
അപ്പൊ എനിക്ക് അറിഞ്ഞുകൂടാത്തൊരു വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുകയില്ല.
ഈ 4 കൊല്ലം
കാര്യം സ്വന്തം മേഖലയിലാണല്ലോ ഇത് നടന്നത്.
ലൈക്ക് അതിനെ കുറിച്ചിട്ട് ഇപ്പൊ എന്തോ 10-235 പേജെല്ലാം എന്തോ പരിപാടി വന്നിട്ടില്ലേ, ഞാനത് വായിച്ചിട്ടില്ല.
അതെ അതെ. ആ ഓക്കെ.
ഇത്ര സമയമുള്ളതുകൊണ്ട് അതിന്റെ ഇടയിൽ വേറെ ഒരുപാട് പരിപാടി ഉണ്ട് മോനെ, കേട്ടോ.
ഈ മലയാള സിനിമയിലെ
മലയാള സിനിമ അടിപൊളി.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ കുറിച്ചൊന്നും പ്രതികരിച്ചില്ലല്ലോ. WCC ഒക്കെ ആണല്ലോ കൂടുതലും ഇത് ഇങ്ങനത്തെ ഒരു പഠനം നടക്കണമെന്ന് ബാധിച്ചത്. എന്നിട്ട് ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ കുറിച്ചൊന്നും പ്രതികരിച്ചു കണ്ടില്ലല്ലോ.
കാണും. 255 പേജുള്ള റിപ്പോർട്ടാണ്, വായിക്കും, പ്രതികരിക്കും.
അതെ, WCC ഒക്കെ ഒരുപാട് ശ്രമിച്ചതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു പഠനം തന്നെ നടന്നിരിക്കുന്നത്.
അതെ,
അപ്പൊ ബേസിക്കലി അത് എങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അതിലെന്താണ് ഹേമ കമ്മീഷൻ കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ചുള്ള എന്താണ് അവര് സജസ്റ്റ് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് നോക്കണം. ഞങ്ങളും വായിച്ചിട്ടില്ല, ഞങ്ങൾക്കും ഇപ്പോഴാണ് കിട്ടുന്നത്. ഞങ്ങൾ 4 കൊല്ലമായി ചോദിക്കുന്നതാണ്, ഞങ്ങൾക്കും ഇപ്പോഴാണ് കിട്ടുന്നത്. കൃത്യമായി വായിച്ച് അതിനനുസരിച്ച് എന്തായാലും ഡെഫിനറ്റ്ലി ഞങ്ങൾ റെസ്പോണ്ട് ചെയ്യും.
തുടക്കം മുതലേ ഇതിനു വേണ്ടി പ്രയത്നിക്കുന്ന ഒരാളെന്ന അർത്ഥത്തില് ഈ റിപ്പോർട്ട് വന്നപ്പോൾ നെട്ടിയോ ബേസിക്കലി?
ഞെട്ടി എന്നുള്ളതിനേക്കാളും ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേരുടെ ഒരുപാട് കൊല്ലത്തെ ചോരയും നീരുമാണ്, ലൈഫും കരിയറും കളഞ്ഞിട്ടുള്ള കളിയാണ്. സോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
റീമയ്ക്ക് കരിയറിൽ അങ്ങനെ ബാധിച്ചിട്ടുണ്ടോ ഇങ്ങനത്തെ?
ഏയ് ചേച്ചാ, ഇല്ലല്ല,
സർക്കാർ ഇത് പുറത്തു വിടാൻ ഇത്ര ലേറ്റ് ആയത് എന്താണെന്ന് അറിയാം.
ഇല്ല. ഞങ്ങളും ചോദിക്കുന്നുണ്ട്, ഞങ്ങളും ചോദിക്കുന്നുണ്ട്.
ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടോ മിനിസ്റ്റർ അടുത്തൊക്കെ?
ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ ഇറങ്ങിയല്ലോ, മിനിസ്റ്റർ കണ്ടിരുന്നോ?
ആ Hema കമ്മിറ്റി റിപ്പോർട്ട് അത് മൊത്തത്തിൽ ലൈക്ക് ഞാൻ അവിടെ വരുമ്പോഴാണ് അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ മൊത്തമായിട്ട് ആ റിപ്പോർട്ട് നമുക്ക് വാട്സാപ്പിൽ സെൻഡ് ആയിട്ടുണ്ട്. മൊത്തത്തിലൊന്ന് പോകണം. ഞാൻ അങ്ങനെ വരുന്ന വഴിക്ക് മൊത്തം എല്ലാ ചാനൽസും ഒക്കെ പറയുന്നത് മാത്രമേ കേട്ടിട്ടുള്ളൂ. മൊത്തം അറിഞ്ഞാലാണ് അതിൽ കാര്യമായിട്ട്. പിന്നെ എല്ലാവർക്കും അറിയാലോ സിനിമാ ഫീൽഡിൽ എന്തൊക്കെയാ ഏതൊക്കെയാന്നുള്ളത്. ലൈക്ക് കുറേ നമ്മളെ ഈ ഗോസിപ്സ് മാതിരി നിന്ന സാധനങ്ങൾ മൊത്തത്തിലൊരു എന്താ പറയുക റിപ്പോർട്ടായിട്ട് വരുന്ന സമയത്ത് പേരുകളൊന്നും ഇല്ലല്ലോ എവിടെയും.
സീക്രട്ട് ഏജന്റ് അതിനെ റിയാക്ട് ചെയ്യുമോ?
ചെയ്തു, ഞാൻ ഓൾറെഡി ചെയ്തിട്ടാണ് പോകുന്നത്. ഞാൻ ഇതിന് മുമ്പ് തന്നെ ഒരു 4 ദിവസം മുമ്പ് തന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചതായിരുന്നു. ചെകുത്താൻ ഇഷ്യൂ വന്ന ടൈമിൽ തന്നെ ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. കാരണം ഖജനാവിന്ന് 1 കോടി രൂപ എടുത്തിട്ടാണ് ഹേമ കമ്മിറ്റിക്ക് എടുത്ത് കൊടുത്തത് തന്നെ. സോ 1 കോടി രൂപ എന്ന് പറയുമ്പോൾ പബ്ലിക്കിൻ്റെ പൈസയാണ്. സോ നമുക്കും അറിയാനുള്ളൊരു ഇതുണ്ട്. കാരണം നമ്മുടെ ഭാഗത്തുനിന്ന് ലൈക്ക് പബ്ലിക്കും കൂടി ടാക്സ് അടയ്ക്കുന്ന പൈസ എടുത്ത് കൊടുത്ത റിപ്പോർട്ടാണ് പുറത്ത് വരുന്നത്. Rest is up to them. പേരുകളൊന്നും ഇല്ലല്ലോ അതിനകത്ത്. ആരാ വേണേ കണക്ട് ചെയ്ത് പോയിക്കോട്ടെ.
Okay, thank you.